ഈ പൊസിഷൻ എന്ന് പറയുന്നത് ആ കാണുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പൊ സൺ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഇവിടെ. നമുക്കിവിടെ ത്രീ ഫിഫ്റ്റി വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുമ്പോൾ അവർ പറയും ത്രീ ഫിഫ്റ്റി കളറ് ചെടികളെ ഞങ്ങൾക്ക് കാണിച്ചു തരാനാ പറയാറ്. ബ്ലാക്ക് കളറിൽ bougainvillea ഇല്ല, ബ്ലൂവും ഗ്രീനും ഇല്ല. കൊച്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനെയും നമ്മൾ നഴ്സറി എന്നാ പറയാ, ചെടികളെ വാങ്ങുന്ന സ്ഥലത്തിനെയും നമ്മൾ നഴ്സറി എന്നാ പറയാ. അത് രണ്ടും എൻ്റെ ലൈഫിൽ ആപ്ലിക്കബിൾ ആണ്.
എൻ്റെ പേര് ഡയസ്, എൻ്റെ വൈഫ് പ്രിയ. ഒരു വർഷം മുമ്പ് തുടങ്ങിയൊരു സ്ഥാപനമാണത്. ഞങ്ങൾ പ്രവാസികളായിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത് തുടങ്ങിയത്. ഞങ്ങളിത് യാത്രകൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്ത് പല തരത്തിലുള്ള മദർ പ്ലാന്റ്സും ഞങ്ങൾ പല രീതിയിലും കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ.
kadalasupoov എന്ന് പറഞ്ഞ ഈ സ്ഥാപനം മൂന്ന് ഏക്കറോളം സ്ഥലത്ത് മുഴുവനായിട്ടും കടലാസ് പൂക്കളെയാണ് ഞങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് എൻ്റെ പാഷൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. വീട്ടിലുള്ള ചെടികളുടെ നമ്പർ കൂടിയപ്പോഴും അതിൽ നിന്നൊക്കെ ചെറിയ പ്രൊപ്പഗേഷൻസ് കിട്ടി. അപ്പോൾ നമ്മളതിനെ ഒരു കുറേ കൂടെ എലാബറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാൻവാസിലേക്ക് മാറ്റിയതാണ് ഈ kadalasupoov എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംരംഭം. കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് നമ്മൾ ചെടികളെ നോക്കുക. അപ്പോൾ അതിൻ്റെ ഓരോ വളർച്ചയും പൂവിടുന്നതും അതിലെ ഭംഗിയും എല്ലാം ആസ്വദിക്കാൻ ഭയങ്കര രസമാണ്. ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ ഇതിനകത്ത് വന്നാൽ മതി. പിന്നെ സമയം പോകുന്നതേ അറിയില്ല. ഭക്ഷണമോ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ചിന്തയെ പോവില്ല.
ഞങ്ങളിതൊരു നേഴ്സറി മാതിരിയല്ല ഞങ്ങളിത് കാണുന്നത്. അതായത് ബിസിനസ് മൈൻഡോട് കൂടിയിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ഗാർഡൻ, ഒരു ഗാർഡനിലേക്ക് വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് അവർക്ക് അത് എൻജോയ് ചെയ്യാനായിട്ട്, മാനസികമായി എൻജോയ് ചെയ്യാൻ, ഉല്ലാസം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എന്തൊക്കെ പ്രക്രിയകളുണ്ടോ അതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ അവിടെ ഒരു ഗാലറി പണിതിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഈ പൂക്കളായ പൂക്കളെ മുഴുവൻ ആസ്വദിക്കാനും അവിടെ ഇരുന്നു കൊണ്ട് അവർക്ക് ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പുസ്തകങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാൻ, ഈ ഇത്രയും പൂക്കളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ ഇത്രയും പൂക്കളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് അവർക്കൊരു ഒരു ലാപ്ടോപ്പിൽ അവരെ വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ഏജ്ഡായിട്ടുള്ള ഇവിടെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇനി വല്ലാത്ത തീരെ നടക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മൾ വീൽ ചെയർ, ഒരു വീൽ ചെയർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് നടക്കാൻ പറ്റുന്നില്ല, ഞങ്ങളവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയി കണ്ടോളോ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് പക്ഷെ നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു വീൽ ചെയർ നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് അവരുടെ ആൾക്കാർക്ക് അവർക്ക് ഈ ഗാർഡൻ്റെ ഉള്ളിൽ മുഴുവൻ നടത്തി ആസ്വദിക്കാനുള്ള സൗകര്യവും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമുക്കിവിടെ ത്രീ ഫിഫ്റ്റി വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുമ്പോൾ അവർ പറയും ത്രീ ഫിഫ്റ്റി കളറ് ചെടികളെ ഞങ്ങൾക്ക് കാണിച്ചു തരാനാണ് പറയാറ്. ആക്ച്വലി കളറ് ത്രീ ഫിഫ്റ്റി ഇല്ല. നമുക്ക് ബേസിക്കായിട്ട് ഏഴ് വർണ്ണങ്ങളും അതിൻ്റെ കൂടെ ബ്ലാക്കും വൈറ്റും ആണുള്ളത്. ബ്ലാക്ക് കളറിൽ bougainvillea ഇല്ല, ബ്ലൂവും ഗ്രീനും ഇല്ല. അത് ഇനി ഭാവിയിൽ ഉണ്ടായിക്കൂടാന്നില്ല, ഇപ്പം ഇല്ല, നമ്മളുടെ കയ്യിലും ഇല്ല. അപ്പോൾ ബാക്കിയുള്ള ഈ അഞ്ച് നിറങ്ങളിനെ പലതരത്തിൽ ഇതിൽ വിന്യസിച്ചിരിക്കുകയാണ്. വെരിഗേഷൻ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ലീഫിൻ്റെ പാറ്റേണിലാവാം, അല്ലെങ്കിൽ അതിൻ്റെ ബ്ലൂം ചെയ്യുന്ന ആ ബഞ്ചസിൻ്റെ പ്രത്യേകതയായിരിക്കാം. അത് ഇതിൽ പോകുമ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇതിൻ്റെ പാറ്റേണിലുള്ള ബ്ലൂമിങ് അല്ല ഇതിന് വരുന്നത്.
അത് അതേപോലെയല്ല ഇതിന് വരുന്നത്, അതേപോലെയല്ല ഇതിന് വരുന്നത്, ഒക്കത്തിനും ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ അത് ആ, ആ വേരിയേഷനാണ് നമ്മൾ ഈ ത്രീ ഫിഫ്റ്റിയിൽ ഉണ്ടാവുക എന്നുള്ളത് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളതിനെ ഒന്ന് എക്സിബിറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഐഡിയയിലാണ് ഇവിടെ അല്ലാത്തതും ഓരോ പ്ലാന്റ് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഷോക്കായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ആളുകളുടെ ചോയ്സിലും ഡിഫറൻസ് ഉണ്ട്. ചിലർക്ക് വൈറ്റ് വേണ്ട, ചിലർക്ക് റെഡ് വേണ്ട, ചിലർക്ക് പിങ്ക് വേണ്ട, ചിലർക്ക് പിങ്കേ വേണ്ടൂ. അങ്ങനെ ഓരോ രീതിയിലാണ് ആളുകൾ ചോദിക്കുക. അപ്പം നമ്മൾ അതിനെ ഒന്ന് ചെയ്ത് പറഞ്ഞു കൊടുക്കാനുള്ള ഈസിനെസ്സിനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് സൺസെറ്റ് ഓറഞ്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വൈറ്റ് കളറ് ലീഫിൽ വെരിഗേഷൻ വരുന്ന, ഗ്രീനിൽ വെരിഗേഷൻ വരുന്ന ലീഫാണ്. ഇതിൻ്റെ പൂക്കൾ ശരിക്കും നല്ല ഓറഞ്ച് കളറിൽ വന്നിട്ട് അത് ഫെയ്ഡായി പോവും പീച്ച് കളറിലേക്ക്. ഇത് പീച്ച് മഷൂറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിന് കുഞ്ഞ് ചെറിയ ലീഫാണ്. അതിന് സൈഡ്സിലായിട്ട് ഒരു വെരിഗേഷനും കാണാം ലീഫിന്. ഇതിൻ്റെ പൂക്കൾക്കും ചെറിയ പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ കടലാസ് പൂക്കളുടെ വിരിച്ചിൽ പോലെയല്ല, ഒരു ചെറിയൊരു അടഞ്ഞ പോലെയുള്ളൊരു വിരിവാണ് അതിന് വരുന്നത്. ഇത് മിസ് വേൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഒരു നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ഫ്ലവറിലാണ് ഇതിൻ്റെ വെരിഗേഷൻ വരുന്നത്. നമ്മൾ ചെടികൾ ഫ്ലവർ ആയതിന് ശേഷമാണ് കൊടുക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ആ ഒരു വെറൈറ്റി എന്താന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് കസ്റ്റമേഴ്സിന് മനസ്സിലാവുള്ളൂ. ഫ്ലവർ ആവാത്ത ചെടികൾ എടുക്കാനായിട്ടോ കൊടുക്കാനായിട്ടോ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അത് അതിൽ വേരി ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടാവും. ചിലപ്പോൾ ലീഫ് സിമിലർ ആണെങ്കിലും പൂ ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിപ്പോഴത്തെ ലേറ്റസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള ക്ലൗഡ് വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സ് കുഞ്ഞു ലീവ്സാണ്. അതിനൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡുമാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. ചെടിയുടെയും പൂവിൻ്റെയും ഇലയുടെയും ഭംഗി ഇതിന് നല്ല അഴക് നൽകുന്നുണ്ട്. ട്രൈ കളർ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. കുറച്ച് നാളായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഇതിലുള്ളത്. ഇതിന് ലീഫിന് വൈറ്റ് വെരിഗേഷൻ ഉണ്ട്. കളേഴ്സ് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പോകും. ഇത് വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത് കൊഴിയാനായി തുടങ്ങിയ പൂക്കളാണിത്. ഇത് അടുത്ത മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് സക്കൂറ ബല്ലാക്കാൻ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് നല്ലൊരു ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. വളരെ സെൻസിറ്റീവും ആണ്. കെയർലെസ് ആയിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്നതല്ല, കുറച്ച് കെയർ ആവശ്യമുള്ള പ്ലാന്റാണ്. അതിന് ചെറിയ പൂക്കളും ചെറിയ ഇലയാണ് അതിനകത്ത്. ട്രൈ കളർ ഗ്രീൻ ലീഫാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഗ്രീൻ ലീഫാണ്. ഇതിനകത്ത് വെരിഗേഷൻ ഇല്ലാത്ത ലീഫാണ്. പൂക്കളിൽ ഇതുപോലെ മൂന്ന് കളർ നമുക്ക് കാണാൻ പറ്റും. ഇത് ബല്ലാക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ചെറിയ പൂക്കളാണ്, വളരെ ക്ലസ്റ്റർ ചെയ്ത് നല്ല ക്രോ ഫുള്ളായിട്ട് ഇങ്ങനെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി. ഇത് ഫോക്സ് ടെയിൽ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഇതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയിൽ പെട്ടതാ. ഗോൾഡൻ പെഡ്രോ ബാമ്പിനോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലീവ്സിന് നല്ല ഭയങ്കര കളർ ചേഞ്ച് ഉള്ള ഒരു വെരിഗേഷനാണ് ഇതിന് വന്നിരിക്കുന്നത്. പൂക്കൾ ഒരു പീച്ച്, ഡാർക്ക് പീച്ച് കളറാണ്. ലൈലാക്ക് എന്നാണ് ഈ ചെടി ഈ ചെടിയുടെ ഐഡിയ അറിഞ്ഞിരിക്കണേ. ഇത് നല്ല പോലെ ഫുള്ളായിട്ട് പൂവിടുന്ന ഒരു ഹെവി ബ്ലൂമറാണ് ഈ ചെടി. ഇത് സ്കൈ ലൈൻ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സിനൊരു വെരിഗേഷൻ ഉണ്ട്. ഇതിപ്പോൾ കൊഴിയാനായ പൂക്കളാണ്. പൂ ഒരു ഫുൾ ബ്ലൂം കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് കടന്നുകൊണ്ടിരിക്കും. ഇത് ഫെയർ ലേഡി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിനും ചെറിയ വെരിഗേഷനുള്ള ചെറിയ ലീവ്സാണ് വരുന്നത്. വൈറ്റ് വെരിഗേഷനാണ് ഇതിന് വന്നിരിക്കുന്നത്. പൂക്കളിലും നമുക്ക് കാണാം ഒരു പിങ്ക് കയറി വരുന്നുണ്ട്, വെരിഗേഷൻ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ പൂക്കളുടെ ആ ഒരു സ്ട്രക്ചറിലും ഒരു വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് മുമ്പേ ഉള്ള വെറൈറ്റി തന്നെയാണ്. മിസ് ഈവ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതേപോലെ തന്നെ കുറേയും കൂടെ വലിയ പൂക്കളുള്ള വെറൈറ്റി ഉണ്ട്. അത് പൂനെ വൈറ്റ് എന്നാണ് അതിനെ പറയുക. ഇത് പിങ്ക് അലോറ എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. ഇതിലും പൂക്കൾക്ക് വെരിഗേഷൻ ഉണ്ട്. ലീഫ് കുറച്ചുകൂടെ വലുതാണ്. ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മഹാറാണി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിനകത്തെ ശരിക്കും വരേണ്ട കളർ ഇതാണ്. പൂക്കളുടെ മൊട്ട് നല്ല ഓറഞ്ച് കളറിൽ വന്ന് അതിനിങ്ങനെ വെരിഗേഷൻ വരുന്നതാണ് ശരിക്കും ബ്ലൂമ്. ഇത് പക്ഷേ ഫസ്റ്റ് വിരിഞ്ഞ പൂക്കൾക്ക് ആ വെരിഗേഷൻ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കൊഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്ലൈ ബേറ്റ്സ് എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ ഇപ്പോൾ പുതിയത് വന്നു തുടങ്ങിയതാണ്. പഴയ പൂക്കൾ കൊഴിയാനായിട്ട് നിൽക്കുന്നു. ഇത് പിങ്ക് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന് ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് ഇതിൻ്റെ പെറ്റൽസ് വരുന്നത്. പെറ്റൽസ് അല്ല, ബ്രാക്ട്സ് വരുന്നത് ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ്. ഇതിന് ചെറിയൊരു വെരിഗേഷൻ ഈ ലീഫിലുണ്ട്. ഒപ്പം തന്നെ ലീവ്സ് ഇങ്ങനെ ഒരു കേളി ആയിട്ടുള്ള, തിന്നാണ്, കേളിയാണ്, അങ്ങനത്തെ ഒരു പാറ്റേണിലുള്ള ലീഫാണ്. ഇത് ബേർഡ് വിങ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും പൂക്കൾക്ക് പ്രത്യേകതയുണ്ട്. സാധാരണ പോലത്തെ ഒരു ബ്രാക്ട്സ് അല്ല ഇതിന് വന്നിരിക്കണേ. പ്ലാന്റിൻ്റെ ലീഫിനും നല്ല വെരിഗേഷൻ ഉണ്ട്. വജീദ് റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ പൂക്കൾ നല്ല വെരിഗേഷനിൽ റെഡ് കളറായിട്ട് തന്നെ വരുന്നുണ്ട്. ഇത് പിങ്ക് പാച്ച് എന്ന് പറഞ്ഞ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിനും ലീഫിന് വെരിഗേഷൻ ഉണ്ട്. പിങ്ക് കളർ പൂക്കളുടെ ഉള്ളിലും ഒരു കളർ ഡിഫറൻസ് വരുന്നുണ്ട്. ഇത് വൈറ്റ് ഫോർമോസ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് നല്ല ഹെവി ആയിട്ട് പൂക്കളുണ്ടാവുന്ന ഹെവി ബ്ലൂമറാണ്. ഇത് മൾട്ടിഗ്രാഫ്റ്റ് ആണ്. ഇത് നമ്മൾ ഇത്ര വണ്ണമുള്ള സ്റ്റെമ്മുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് അതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന പിടിപ്പിച്ചതിന് ശേഷം ഷേപ്പ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതുണ്ട്. ചില്ലി വെറൈറ്റികളാണ് നമ്മൾ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കണേ. ഒന്നിൽ കൂടുതൽ കളേഴ്സാണ് നമ്മളതിൽ ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ചില്ലി വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഉള്ളതാണ്. ചില്ലിക്ക് അഞ്ച് കളേഴ്സാണുള്ളത്. Pink, orange, yellow, red, red. ഇത് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത്. ഈ അഞ്ച് കളറുകളാണ് നമ്മൾ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റില്ല. നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഈ സ്റ്റെംസ് കളക്ട് ചെയ്ത് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു സൈസിലേക്ക് വേണ്ടത്. ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സാമാന്യം നന്നായിട്ട് അത് വളർന്ന് കിട്ടും. നമുക്ക് വരുന്ന കസ്റ്റമേഴ്സ് പല കാറ്റഗറിയാണ്.
ഹോബിയായിട്ട് ചെയ്യുന്നവർക്ക് ചെറിയ ചെടിയാണ് അവർ എപ്പോഴും പ്രിഫർ ചെയ്യുക. അതാണ് ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നത്. അത് വളർത്തി അതിനെ ഷേപ്പ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് സ്റ്റൈൽ ചെയ്ത് കൊണ്ടുവരാനാണ് അവരത് ആഗ്രഹിക്കുന്നത്. ചില ആളുകൾക്ക് ഇപ്പോൾ ഹൗസ് വാമിങ് അല്ലെങ്കിൽ കല്യാണം അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ അങ്ങനെയുള്ള സമയത്ത് അവർക്ക് റെഡി ടു ഓക്യുപ്പൈ ആണ് വേണ്ടത്. അങ്ങനെയുള്ളവരാണ് അധികം ഈ ചെടികൾ പ്രിഫർ ചെയ്യുക. കാരണം അവർക്ക് ജസ്റ്റ് ആ ദിവസത്തേക്ക് തന്നെ വേണം, പിന്നീട് സമയം അതിനു വേണ്ടി കള കൊടുക്കാനായിട്ടില്ല. ചിലർ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നവരുണ്ട്. അവർ പ്രിഫർ ചെയ്ത് ചൂസ് ചെയ്ത് ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് കളക്ട് ചെയ്യും. ചില റിസോർട്ട്സ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ ചിലർക്ക് വലിയ പ്ലാന്റ് തന്നെ വേണം, അവർ വലിയ മദർ പ്ലാന്റുകൾ കളക്ട് ചെയ്യും. പിന്നെ ചിലരുടെ ആവശ്യം എന്താ വെച്ചാൽ ബാൽക്കണിയിൽ വെച്ചിട്ട്, ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ്സിൽ താമസിക്കുന്നവർ ബാൽക്കണിയിൽ വെച്ചിട്ട് താഴേക്ക് ഹാങ് ചെയ്യുന്ന പോലെയുള്ളത് വേണം. അപ്പോൾ നമ്മൾ കുറേ ചെടികൾ പ്രൂൺ ചെയ്യാതെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ആ റിക്വയർമെൻറ്റിന് വരുന്ന ആളുകൾക്ക് അതിനനുസരിച്ച് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ പല കാറ്റഗറിയിലും പല ഷേപ്പിലുമാണ് ചെടികൾ ആളുകൾ നമ്മളോട് ആവശ്യപ്പെടാറുള്ളത്. ഇത് അഡർണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ശരിക്കുള്ള ഫ്ലവേഴ്സ് ഇങ്ങനെയാണ് വരിക. ഇതാ അപ്പോൾ ഈ ബഞ്ചിലും അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ ചില ഷൂട്ടിൽ യെല്ലോ മാത്രമാണ് വരുന്നത്. അതിന് യെല്ലോ അദർണ എന്ന് പറഞ്ഞിട്ടും നമുക്ക് പ്ലാന്റ് ഉണ്ട്. യെല്ലോ അദർണ അല്ലെങ്കിൽ ഗോൾഡൻ അദ അദർണ എന്ന് പറഞ്ഞിട്ട് വെറൈറ്റി ആയിട്ട് അതിനെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ റീസൺ ചോദിച്ചാൽ എനിക്ക് കൃത്യം അറിയില്ല കേട്ടോ. ഇത് ചൈനീസ് ടോർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ക്ലാര സാന്റിയാഗോ എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ വെറൈറ്റിയാണ്. ഇത് മെജൻഡ വെരിഗേറ്റഡ്. ഇതിൻ്റെ പേര് ഫോർമോസയാണ്. ഇതിൻ്റെ ഇത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ബ്ലൂമറാണ്. നിറച്ച് പൂക്കളായിട്ട് ഇല കാണാതെ പൂ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സൺസ്റ്റോൺ റെഡ്, ഇത് സൺസ്റ്റോൺ വൈറ്റ്, ഇത് മാജിക് ഐസ്ക്രീം, ഇത് അർജുന എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങി. ഇത് യെല്ലോ ഫാൻറ്റസി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിലും വെരിഗേഷൻ ഉണ്ട്. നല്ലപോലെ സൺലൈറ്റിൽ ഇരിക്കുമ്പോഴാണ് വെരിഗേഷൻ വളരെ ക്ലിയർ ആയിട്ട് വരിക. ഇതും ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു ചിത്ര ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സ്നോ ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിലും ഇപ്പോൾ പൂക്കളായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ടാങ് ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ആണ്, കളേഴ്സാണ്, കളർ ഷെയ്ഡ്സ് ആണ് ഇരിക്കുന്നത്. ഇത് ടാങ് ലോങ് റെഡ് ആണ്. ഇതിനെ പീകോക്ക് ടാങ് ലോങ് എന്നും പറയുന്നുണ്ട്. ഇത് ടാങ് ലോങ് പീച്ച്, ഇത് ടാങ് ലോങ് പിങ്ക്, ഇത് ടാങ് ലോങ് വൈറ്റ്. ടാങ് ലോങ് വൈറ്റിന് ലീഫിലൊരു ചെറിയ വെരിഗേഷനും പൂക്കൾ വിരിഞ്ഞുമാണ് വരുന്നത്. ഇത് പോയട്രി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഗോൾഡൻ റാവു എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് ഇത്. ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ വെറൈറ്റികളുടെ ഒരു ലൈനാണ്. ഇത് സ്പ്ലാഷ് ബട്ടർഫ്ലൈ, ഇത് ഓറഞ്ച് ബട്ടർഫ്ലൈ, ഇത് വൈറ്റ് ബട്ടർഫ്ലൈ ആണ്. ഇത് ഗെയ്ഷ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതും ബട്ടർഫ്ലൈയുമായിട്ടൊരു സാമ്യമുണ്ട് ഉള്ള ഒരു ബ്ലൂം തന്നെയാണ് ഇതിന് കിട്ടുന്നത്. ഇത് ഫ്യൂഷിയ ബട്ടർഫ്ലൈ ആണ്. ഇത് ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വീരയുടെ മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് ഇരിക്കുന്നത്, വൈറ്റ്, പേർപ്പിൾ, പിങ്ക്. ഇത് മൂന്നും വളരെ തിക്കായിട്ട് നല്ല ഹെവി ബ്ലൂമിങ് ആണ് ഇതിന് കിട്ടുന്നത്. അത് നല്ല ഭംഗിയാണ് ഇതിനെ ബ്ലൂം ചെയ്തിരിക്കുമ്പോൾ ഒറ്റ ഇല പോലും നമ്മൾ കണ്ടൊന്നും വരില്ല, അത്ര ഫുള്ളായിട്ട് പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഈ ചെടികളെ പരിചരിക്കുന്നത് താരതമ്യേന കുറവ് പരിചരണം വേണ്ട ചെടികളാണ്. വളരെ കുറച്ച് അസുഖങ്ങൾ മാത്രമാണ് ഇതിന് വരിക. കാര്യമായിട്ട് വരുന്ന സാധനം റൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെടുക്കുന്ന പോട്ടി മിക്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ വെള്ളം നന കൂടുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ റൂട്ടിന് ചീച്ചൽ വരും. ഫംഗസ് ഇൻഫെക്ഷൻ വരാന്നുള്ളതാണ് ഇതിന് വരുന്ന ഏറ്റവും സാധാരണമായ ഒരു കാര്യം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ പോട്ടി മിക്സ് കറക്റ്റ് ആയിരിക്കണം. പോട്ടി മിക്സിനകത്ത് നല്ല പോലെ നീർവാർച്ച ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വേരോട്ടം എന്ന് പറയില്ലേ, എയ്റേഷൻ, റൂട്ടിന് സഞ്ചരിക്കാനുള്ള, സുഗമമായി സഞ്ചരിക്കാനുള്ള ഒരു എയ്റേഷൻ പോസിബിലിറ്റി ഉണ്ടായിരിക്കണം. അപ്പം നമ്മളിവിടെ ചേർക്കേണ്ടത് മണ്ണ്, മണലാണ് ചേർക്കേണ്ടത് ശരിക്ക്. പക്ഷെ മണൽ നമുക്ക് ഇത്രയും ഹ്യൂജ് പ്ലാ എമൗണ്ട് ഓഫ് പ്ലാന്റ്സിന് കിട്ടില്ല. അപ്പം നമ്മൾ ചേർക്കുന്നത് ഉമിയാണ്. അപ്പം മണ്ണ്, ഉമി, ആട്ടിൻ കാഷ്ടം അല്ലെങ്കിൽ കോഴിക്കാഷ്ടമാണ് നമ്മൾ അടിവളമായിട്ട് ഇതിൽ ചേർക്കുന്നത്. അതിൻ്റെ കൂടെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ഇത് ചേർന്ന മിക്സിനകത്ത് നമ്മൾ ഈ പ്ലാന്റ് വെക്കുന്നത്. അതിനുശേഷം നനയ്ക്കുന്നതും നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നനയ്ക്കാനായിട്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക, നമ്മളുടെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കുക, മേലെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ താഴെ ഡ്രിപ്പ് ഓഫ് ചെയ്യരുത്. അത്ര കുറച്ച് ക്വാണ്ടിറ്റി വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിക്കാവൂ എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പൂക്കൾ കുറയും. അതായത് അതിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് ആണ് കൂടുക. അപ്പോൾ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുമ്പോൾ ലീഫും ഷൂട്ട്സൊക്കെ ആയി അത് വല്ലാതെ പടർന്ന് പന്തലിക്കുകയാണ് ചെയ്യുക. പകരം പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. ചെറിയൊരു വാട്ടം ഈ ചെടികൾക്ക് ഉണ്ടാവുന്നത് കുഴപ്പമുള്ള കാര്യമല്ല. നമ്മൾ നഴ്സറിയിൽ അത് പോസിബിൾ അല്ല, ആളുകൾ കാണുമ്പോൾ അത് വാടിയ ചെടിയാന്ന് പറയും. പക്ഷെ വീട്ടിലാവുമ്പോൾ ഒരു ചെറിയ വാട്ടം വന്നു എന്ന് വെച്ചിട്ട് നമ്മൾ പേടിക്കണ്ട, പൂക്കളുടെ എണ്ണം കൂടുകയുള്ളൂ, ഒട്ടും തന്നെ ചെടി നാശമായി പോവില്ല. പിന്നെ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വർഷക്കാലത്ത് പ്രത്യേകിച്ച് ഈ ചില്ലി വെറൈറ്റികളൊക്കെ കുറച്ച് സെൻസിറ്റീവാണ്, വാട്ടർ ടോളറൻസ് കുറച്ച് കുറവാണ് അവർക്ക്. അപ്പോൾ മഴ വരുമ്പോൾ നമ്മളൊന്ന് ഷെയ്ഡിലേക്ക്, പാർഷ്യൽ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അപ്പം വെള്ളം നേരിട്ട് കിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്നാൽ സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പൂത്ത് നിൽക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ പൂക്കൾ ഉണ്ടാവില്ല. മറിച്ച് വെള്ളം കുറവാണ്, കൺട്രോൾഡാണ്, വെയിൽ കിട്ടുന്നുണ്ടെങ്കിൽ വർഷക്കാലത്തും ഇവർ പൂ തരുന്ന വെറൈറ്റികളാണ്.
ഇതൊരു ഉല്ലാസത്തിന് വേണ്ടി തുടങ്ങിയതാണ്, ഇതൊരു പാഷനായിട്ട് തുടങ്ങിയതാണ്. ഇത്രയും ഇതായിട്ട് തുടങ്ങാനുള്ള പ്ലാനൊന്നും ആഗ്രഹങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് തുടങ്ങി വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഉല്ലാസവും ഭയങ്കര സന്തോഷവും സ്ട്രെസ്സ് റിലീഫൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവപ്പെട്ടുണ്ട് ഞങ്ങൾക്ക് അനുഭവമുള്ളത്. ഞങ്ങളുടെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളോട് കാലത്ത് ഒരു ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ ചെടിയുടെ ഉള്ളിലൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഇതിനുള്ളിൽ വന്നാൽ എല്ലാം തീരും. ഇതൊരു ബിസിനസ്സല്ല, ഒരു ബിസിനസ്സിലേക്ക് എത്തപ്പെട്ടതാണ്. ഇപ്പോഴും ഞങ്ങൾ ബിസിനസ് മൈൻഡിലല്ല ഇത് ചെയ്യുന്നത്. വരുന്ന ആൾക്കാരോട് എപ്പോഴും ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ വന്നോ, കണ്ടോളൂ, ഇരുന്നോളൂ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, കുറച്ച് നേരം ഉല്ലസിക്കുക. ഇതൊക്കെയാണ് ഞങ്ങൾ വരുന്ന കസ്റ്റമേഴ്സിനോട് ഇപ്പോഴും ഞങ്ങൾ പറയാറുള്ളത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കുന്നംകുളം ഓർ തൃശ്ശൂർ കാലിക്കറ്റ് റൂട്ടിലെ ചൂണ്ടലിനും കേച്ചേരിക്കും ഇടയിലുള്ള പാറന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് തുടങ്ങിയിട്ടുള്ളത്. നയാര പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അല്ലെങ്കിൽ ഒരു ടൂറിന് പോകുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ ഒരുക്കി വിടുക എന്നതുപോലെയാണ് ഞങ്ങൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഇവർ കസ്റ്റമറിനത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ്, അതായത് ഞാനും വൈഫോ അല്ലെങ്കിൽ നമ്മൾ നേതൃത്വത്തിലുള്ള ആൾക്കാരും ആയിരിക്കും വണ്ടിയിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൂടെ പണിക്കാരില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ കയറ്റി വയ്ക്കുന്നത്? നമ്മുടെ സന്തോഷമാണ് ഇത് കയറ്റി വയ്ക്കുക എന്നുള്ളത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളെ വേറൊരു സ്ഥലത്തേക്ക് കയറ്റി വിടുമ്പോൾ അവരെ ഒരുക്കിയിട്ടാണ് നമ്മൾ വിടുക എന്നതുപോലെ നമ്മൾ ഇത് നന്നായി വരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇവരെ കയ്യിൽ കൊടുത്തു വിടുന്നത്. നമ്മൾ നമ്മുടെ ഹൃദയമാണ് അവർക്ക് കൊടുത്ത് കൊടുക്കുന്നത്. അവരതുപോലെ സൂക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് കൊടുത്തേക്കുന്നത്.